Hello, welcome to my YouTube channel. അപ്പം നമ്മളിന്ന് വൈക്കത്തോട്ട് പോവുകയാണ്, ജുബീത്തിയുടെ വീട്ടിലേക്ക്. അപ്പോൾ പതിവ് തന്നെ ഞാനും വാപ്പച്ചിയും സേറായും ജാക്കിയും ഉമ്മച്ചിയും കൂടെയാണ് പോകുന്നത്. ജസീത്തി ഇല്ല, ഇത്തി ജോലിക്ക് പോയേക്കുവാണ്. അപ്പോൾ അതേ നമ്മൾ കടയിൽ നിന്ന് സാധനമൊക്കെ മേടിച്ച് കുറച്ച് ഫ്രൂട്ട്സും പിന്നെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് സ്നാക്സ് മേടിച്ചായിരുന്നു. ഞാനും സേറായും പപ്സ് മേടിച്ചു, വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും കട്ട്ലേറ്റും സമൂസയും മേടിച്ചായിരുന്നു. പിന്നെ അതൊക്കെ ഇരുന്ന് തിന്ന് പിന്നെ ജുബീത്തിക്ക് ചെറുതായിട്ടൊരു വയ്യാഴിക വന്നായിരുന്നു. അതിനും കൂടെയായിട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ഞാൻ ഉമ്മച്ചിയോടൊക്കെ പറഞ്ഞായിരുന്നു, ഞാൻ വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ദേ അതൊക്കെ ഇരുന്ന് തിന്നുകൊണ്ട് പോവാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സാക്കി നല്ല ഉറക്കം പിടിച്ചായിരുന്നു. ഇതാണ് തണ്ണീർമുക്കം ബണ്ട്. ഇവിടെ നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ പുതിയ റോഡൊക്കെ വന്ന കാരണം ഇപ്പം അവിടെയും ചെറിയ ചെറിയ കട്ടറൊക്കെ ആയി. പുതിയതെന്ന് പറയുമ്പോൾ കുറച്ചായി വന്നിട്ട്. അപ്പം നമ്മൾ ബസ്സിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ഈ വെയിലത്ത് കൂടെ മറ്റേ സ്പീഡ് ബോട്ടൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് നമ്മുടെ ക്യാമറയിൽ, ക്യാമറ അല്ല സോറി, ഫോണിൽ കിട്ടിയിട്ടില്ല. അപ്പം ഞാനും സേറായും പതിവ് തന്നെ ഒരു സെൽഫിയൊക്കെ എടുത്ത് സാക്കിമോൻ ഉമ്മച്ചിയുടെ കയ്യിൽ നിന്ന് നല്ല ഉറക്കമായി. ദേ നമ്മളെത്തി. ഇതാണ് വൈക്കത്തമ്പലം. അപ്പോൾ ഇപ്പം അഷ്ടമിയൊക്കെ നടക്കുന്ന കാരണം നല്ല തിരക്കാണ് റോഡിലൊക്കെ. ഇപ്പം റോഡിലോട്ടും കൂടെ കയറ്റിയാണ് കടകളൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പകലും തിരക്കാണ്. നമ്മളൊരു ഉച്ച സമയമൊക്കെ ആയപ്പോഴാണ് പോയത്. ഉച്ചക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ രാത്രിയൊക്കെ അങ്ങോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചിരിക്കും. നമ്മൾ ഇന്ന് തന്നെ തിരിച്ച് വരും. അപ്പോൾ രാത്രി ഒന്ന് പോയിട്ട് പോകാമെന്നൊക്കെ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാ. അപ്പോൾ സാക്കിമോൻ അതിൻ്റെ ഇടയ്ക്ക് എണീറ്റ് വാപ്പച്ചി വണ്ടി ഓടിക്കുന്നതും നോക്കി സ്റ്റിയറിങ് പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുവാണ്. പിന്നെ സേറാനെ നോക്കൽ, പിന്നെ സേറ ഒന്ന് ചാലുവായി വരണം, ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റതല്ലേ ഉള്ളു. അപ്പോൾ സേറായിട്ട് നല്ല കളിയൊക്കെയാണ് വീട്ടിലാണെങ്കിലും. അപ്പോൾ അതേ സേറാനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഒന്ന് ചാലുവായി വരുന്നുണ്ടവൻ. അപ്പോൾ ഇതിനിടക്ക് നമ്മൾ ജുബീത്തി വിളിച്ചിട്ടുണ്ട്, എവിടെയായി എവിടെയായി, ഒരുപാട് താമസിച്ചല്ലോ, വരുന്നില്ലേ വരുന്നില്ലേ എന്ന് എവിടെയായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ് വീടിൻ്റെ അടുക്കലായി. അപ്പം നമ്മൾ പറഞ്ഞ് ഞങ്ങളെപ്പോഴും തണ്ണീർമുക്കത്ത് നിൽക്കുവാണ്, നിങ്ങൾ ഫുഡ് കഴിച്ചോന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തി ചോദിക്കുന്നുണ്ട് അത്രയേ ആയുള്ളൂ അത്രയേ ആയുള്ളൂ എന്നൊക്കെ. ദേ നമ്മൾ ഇത്തിയുടെ വീട്ടിലെത്തി. ഇതാണ് ഇത്തിയുടെ വീട്. അപ്പോൾ ഹനാപ്പി പറയുന്നുണ്ട് ദേ അവർ വന്ന് എന്നൊക്കെ. ഹനാപ്പി പിന്നെ ഗേറ്റൊക്കെ തുറന്ന് തന്ന്. ഇത്തിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ താഴത്ത് ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എല്ലാവരും. അപ്പോൾ ദേ നമ്മളൊക്കെ ഇറങ്ങി. ജാക്കിയാണെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എല്ലാവരെയും നോക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഞാൻ ഡിക്കി തുറന്ന് ഡിക്കിയിൽ സാധനങ്ങളൊക്കെ എടുത്ത് ജുബീത്തിക്ക് എന്തോ ഗ്ലോബിക്ക ഉപ്പിലിട്ടതോ, അവിടെ എല്ലാവർക്കും ഉപ്പിലിട്ടതൊക്കെ ഭയങ്കര പ്രിയമാണ്. പിന്നെ ദേ ഹനാപ്പിയുടെ ഒരു കൂട്ടുകാരത്തിയും ഉണ്ടായിരുന്നു. അതിനെയൊക്കെ കണ്ട് ക്യാമറമാൻ എപ്പോഴത്തെയും പോലെ തന്നെ സേറായാണ്. പിന്നെ നമ്മൾ കയറി ജ്യൂസൊക്കെ കുടിച്ച് അപ്പം മൻസൂർക്കിയെ കടയിൽ പോകാൻ വേണ്ടി കഴിക്കുമായിരുന്നു. ഞാൻ ഫീഡ് ചെയ്യാൻ പോയ സമയത്ത് അവർ ഫുഡൊക്കെ എടുത്ത് വെച്ച്, അപ്പം മന്തിയും മയോണൈസ് പിന്നെ എന്തോ ഒരു ചട്നിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഉമ്മച്ചിയൊക്കെ ഇരുന്ന് കഴിക്കുക, പിള്ളേർ സൈഡിൽ ഇരുന്ന് കഴിക്കുന്നൊക്കെയുണ്ട്. അപ്പം ഞാനും കഴിച്ച്. അപ്പം ജുബീത്ത് പറയും എന്നെ വീഡിയോസ് എടുക്കല്ലേ എടുക്കല്ലേ എന്ന്. പിന്നെ അവിടെ അനാപ്പിയുടെ അനാപ്പിയുടെ അല്ല അച്ചിലുവിൻ്റെ ഒരു എന്തുവാ ഈ ആടുന്ന തൊട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് കയറ്റി സാക്കീനെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ എടുത്ത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ട്. ഇങ്ങനത്തെ സംഭവത്തിലൊന്നും ഇരുന്ന് ആടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെട്ട് പിന്നെ ഞാൻ വെളിയിലോട്ടൊക്കെ ഇറങ്ങി ഇച്ചിരി അവിടുത്തെ മരങ്ങളുടെയൊക്കെ വീഡിയോസ് എടുത്തു. പിന്നെ വൈകുന്നേരമായി ചായയും കടിയും എത്തി. ചായയും കടിയും എല്ലാം കുടിച്ചു. പിന്നെ നമ്മളൊരു ചർച്ചയാണ് അഷ്ടമിക്ക് പോയാലോന്ന്. അപ്പോൾ പിള്ളേരെ എല്ലാം വീട്ടിലാക്കിയിട്ട്, പിള്ളേരെ എല്ലാം അല്ല സാക്കിനെ വീടി വീട്ടിലാക്കിയിട്ട് ഞാനും ജുബീത്തിയും ജുബീത്തിയുടെ രണ്ട് പിള്ളേരും സേറായും പിന്നെ മൻസൂറിക്കായും കൂടെ അഷ്ടമിയൊക്കെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ തിരക്ക് വന്ന് തുടങ്ങുന്നതേ ഉള്ളായിരുന്നു നമ്മൾ പോയ സമയത്ത്. അപ്പം നല്ല നല്ല കമ്മലുകളും അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്നൊന്നും മേടിച്ചില്ല, നമുക്കിനി മുല്ലക്കച്ചിറപ്പ് വരുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുക. ഇപ്പം അഷ്ടമി ആയതുകൊണ്ട് പന്ത്രണ്ട് മണിക്ക് ബോ പന്ത്രണ്ട് മണി വരെ ബോട്ടൊക്കെ ഉണ്ട്. അപ്പം ബോട്ടിലൊക്കെ ഒരുപാട് ഒത്തിരി പേര് അഷ്ടമി കാണാൻ വേണ്ടി വരുന്നുണ്ട്. ജങ്കാറൊക്കെ പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ടെന്നാണ് ഇത്തി പറഞ്ഞത്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇവിടെ അടുത്ത് തന്നെയാണ് ബോട്ട് ജെട്ടി. അപ്പോൾ ദേ ഇവിടെ കാർണിവലൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഈ അവതാറിൻ്റെ ആ സംഭവമൊക്കെ ഇല്ലേ, അതിൻ്റെ അകത്ത് അതാണ് എന്നാണ് പറയുന്നത്. ഞാൻ കയറിയില്ല, ഹനാപ്പി പോയിട്ടുണ്ടായിരുന്നു ആരുടെയാണ്ട് കൂടെ. അപ്പം നമ്മൾ ഇതിലും കയറാൻ നിൽക്കുവാണെങ്കിൽ നല്ല ലേറ്റാകും, നമുക്ക് തിരിച്ച് മണ്ണഞ്ചേരിക്ക് പോകേണ്ടതും കൂടെ അല്ലേ. അപ്പം നമ്മളതിനകത്ത് കയറിയില്ല. പിന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാനാണെങ്കിലും നല്ല ക്യൂവാണ്. കയറുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടും കൂടെ മോന്തയും വീർപ്പിച്ച് നിൽക്കുന്നത്. ഹനാപ്പിക്ക് പിന്നെ കയറിയത് കാരണം കുഴപ്പമില്ലായിരുന്നു, സേറാടെ മുഖം കണ്ട. നമ്മളങ്ങനെ സേറ വാശിയൊന്നും പിടിക്കത്തില്ല, പക്ഷെ അതിനകത്ത് കയറണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ കുറച്ചും കൂടെ മുന്നോട്ടൊക്കെ പോയി. നല്ല ലൈറ്റും നല്ല ഇതൊക്കെയായിരുന്നു. ഇപ്പം പുതിയ മസ്കാ ബണ്ണെന്നൊക്കെ പറഞ്ഞാണ് ഇറങ്ങിയിട്ടില്ല, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഓരോ ജ്യൂസൊക്കെ പിള്ളേർ കുടിച്ചു. പിന്നെ നമുക്ക് കുറച്ച് അൽക്കുലത്ത് സാധനമൊക്കെ മേടിക്കണമായിരുന്നു, ഫാൻസി സാധനമൊക്കെ. അതൊക്കെ ചെറുതായിട്ടൊക്കെ മേടിച്ചു. പിന്നെ നമ്മളവിടെയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു നൊസ്റ്റുവാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ വീട്ടിൽ ചെന്ന് നമ്മളിതേ പോകാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ അതിൻ്റെ ഇടക്കത്തെ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ദേ നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവുക. അപ്പോൾ ദേ സേറ സേറാക്ക് ഭയങ്കര സങ്കടമാണ് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ, പ്രത്യേകിച്ച് ജുബീത്തിയുടെ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പം ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ദേ വാപ്പിച്ച് വണ്ടിയൊക്കെ ഓണാക്കിയിരിക്കുക. അപ്പം ഞാനും എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് സാക്കിയാണെങ്കിൽ വാപ്പിച്ചിയുടെ കൈ കയറി ഇരിക്കുക. അവിടെ നിന്ന് മാറുന്നില്ല. പിന്നെ ഉമ്മച്ചി വിളിച്ചിട്ടും ആണെങ്കിൽ പോകുന്നുമില്ല. പിന്നെ ഒരു വിധത്തിൽ ഉമ്മച്ചി എടുത്ത് അവിടെയൊക്കെ അഷ്ടമിയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നിറച്ച് ലൈറ്റും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങൾ അഷ്ടമിക്ക് പോയ സമയത്ത് സാക്കി ഉറക്കമായിരുന്നു. പിന്നെ നമ്മൾ വരുന്നതിന് തൊട്ട് മുന്നെയാണ് എണീറ്റത്. പിന്നെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.